ഡീറ്റെയിൽഡ് സിലബസാണ് നമ്മളിപ്പോൾ നോക്കാൻ പോകുന്നത്. നമ്മുടെ ഓഫീസ് അസിസ്റ്റൻറ്റ് കേരള ടൂറിസം ഡെവലപ്മെൻറ്റ് കോർപ്പറേഷൻ, അതിൻ്റെ കാറ്റഗറി നമ്പർ 197/2025 ആണ്. അപ്പോൾ ഈ ഒരു പരീക്ഷയുടെ വിശദമായിട്ടുള്ള സിലബസ് ആണ് ഇവിടെ കാണിച്ചിട്ടുള്ളത്. നിങ്ങൾക്ക് കാണാം മാർക്കിൻ്റെ ഡിസ്ട്രിബ്യൂഷൻ. ജനറൽ നോളജും കറണ്ട് അഫെയറിനും 10 മാർക്ക്, കമ്പ്യൂട്ടർ വേർഡ് പ്രോസസ്സിങ്ങിന് 40 മാർക്ക്, ടൈപ്പ് റൈറ്റിങ്ങിന് 10, പിന്നെ റീജിയണൽ ലാംഗ്വേജ് മലയാളം, തമിഴ്, കന്നഡ ഇതിന് 20 മാർക്കുണ്ട്, ജനറൽ ഇംഗ്ലീഷിന് 20 മാർക്ക്. അങ്ങനെ 100 മാർക്കിൻ്റെ പരീക്ഷയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ പോസ് ചെയ്ത് കഴിഞ്ഞാൽ ഇതിലെ സിലബസ് വളരെ വ്യക്തമായിട്ട് കാണാം. ഞാനിത് താഴോട്ട് മെല്ലെ സ്ക്രോൾ ചെയ്യാം. നിങ്ങൾക്ക് എന്ത് ചെയ്യും, ഇതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സിലബസ് വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കും. ഇതേപോലെ അപ്ഡേറ്റ്സുകൾ അറിയാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യുക, ഒട്ടും മടിക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കുക. അടുത്തതായിട്ട് നിങ്ങൾക്ക് വേണ്ട സിലബസ് ഏതാണെന്നുള്ളത് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. അപ്പോൾ അതിൻ്റെ വീഡിയോ നമ്മൾ ഉടനെ തന്നെ ചെയ്യുന്നതായിരിക്കും. സ്ക്രീൻഷോട്ട് എടുക്കുക. വ്യക്തമായിട്ട് കിട്ടിയെന്ന് വിചാരിക്കുന്നു. ഒന്നുകൂടി മേലോട്ട് സ്ക്രോൾ ചെയ്യണം.
ആ, പറയൂ. ആ, ഞാൻ വിളിക്കാം സാർ.